റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അഴിമതിക്കെതിരെ പോരാടിയ അവിടുത്തെ ഒരു നേതാവിനെ അടുത്ത കാലത്ത് ഇല്ലാതാക്കി. alexeinavalny എന്ന 47-കാരനാണ് ഇല്ലാതായത്. അദ്ദേഹം ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ അഴിമതിക്കെതിരെ ഒരു സംഘടനയുണ്ടാക്കി. റഷ്യൻ ഭരണകൂടത്തിന്റെ അഴിമതികളൊക്കെ തുറന്നു കാട്ടാൻ വേണ്ടി ശ്രമം ആരംഭിച്ചു. അപ്പോൾ മുതൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാവായ പുടിന് എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ ഇല്ലാതാക്കണമെന്നുള്ളൊരു ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം പോളാർ ജയിലിൽ മരിച്ചു. റഷ്യയിൽ ജനലിൽ നിന്ന് താഴേക്ക് വീണ് മരിക്കുന്നതും ഗോവണിൽ നിന്ന് താഴേക്ക് വീണ് മരിക്കുന്നതും വലിയ ബിൽഡിങ്ങിൽ നിന്ന് മുകളിൽ നിന്ന് മരിക്കുന്നതും അല്ലെ ഫ്ലൈറ്റ് തന്നെ ഇല്ലാതാകുന്നതുമൊക്കെ ആരൊക്കെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പുടിനെ, അതായത് കമ്മ്യൂണിസ്റ്റ് നേതാവിനെ എതിർക്കുന്ന ആളുകൾ സ്വയമേ അവിടെ ഇവിടെയൊക്കെ മരിക്കുന്ന ഒരു കാഴ്ചയാണ് റഷ്യയിലെ നമ്മൾ കാണുന്നത്. അങ്ങനെ അഴിമതിക്കെതിരെ പോരാടിയ അലക്സി നവൽനിയും ഇല്ലാതായി. അദ്ദേഹത്തിൻ്റെ അമ്മ ഈ പോളാർ ജയിലിൻ്റെ പുറത്ത് പോയിട്ട് ഈ മകൻ്റെ ശരീരം വിട്ടുതരണം, മൃതശരീരം വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട് അവിടെ ബഹളം വെക്കേണ്ടി വന്നു. കാരണം അതുപോലും കൊടുക്കാൻ ഈ പുടിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തയ്യാറാവുന്നില്ല. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അവസാനം പലരും ഇടപെട്ടുമൊക്കെ ആയിരിക്കാം, മറ്റു രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടൊക്കെ ആയിരിക്കാം അമ്മയ്ക്ക് ശരീരം വിട്ടുകിട്ടി. റഷ്യയിലെ 40ഓളം നഗരങ്ങളിൽ ഈ അലക്സി നവൽനിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഒരു ആദരാജ്ഞിയിൽ പോലെ പൂക്കൾ വയ്ക്കാൻ പോയ 400 പേരെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2020 ഇദ്ദേഹത്തെ വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമവും നടന്നിരുന്നു. അന്ന് ഇദ്ദേഹത്തെ ജർമ്മനിയിലേക്ക് ഇദ്ദേഹത്തിന് പോകാൻ പറ്റി. അവിടെ വിദഗ്ധ ചികിത്സ കിട്ടി. അവിടെ ഏകദേശം 4-5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം ചികിത്സ കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അന്ന് അദ്ദേഹത്തിൻ്റെ സാമ്പിളുകളും ഒക്കെ പരിശോധിച്ചപ്പോഴത്തേക്കും ഒരു നെർവ് പോയിസൺ ഇദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അത് എവിടുന്നാണ് എന്നുള്ളതും മനസ്സിലായി. അത് റഷ്യൻ രഹസ്യ പോലീസ് ആണ് അതിൻ്റെ പിന്നിലെന്നുള്ളതൊക്കെയുള്ള കഥകളൊക്കെ അന്ന് കേട്ടിരുന്നു. പക്ഷേ പിന്നീട് റഷ്യയിൽ നിന്ന് ഇദ്ദേഹം ഒരു അഴിമതിക്കെതിരെ, റഷ്യയിലെ അഴിമതിക്കെതിരെ പോരാടുന്ന ആളാണല്ലോ. അദ്ദേഹം തന്നെ തീരുമാനിച്ച് ഞാൻ റഷ്യയിലേക്ക് തിരിച്ചു പോകും തീരുമാനിച്ച് തിരിച്ചെത്തി. പക്ഷെ തിരിച്ചെത്തിയപ്പോൾ മുതൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുകയാണ് ചെയ്തത്, പല പല കാരണങ്ങൾ പറഞ്ഞിട്ട്. ഈ കാരണങ്ങൾ എല്ലാം തന്നെ കള്ളക്കേസാണ്. അതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാകുന്നത് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് ഭരണം എന്ന് പറയുന്നത് ഒരു അനീതിയും അധർമ്മവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒന്നുമില്ലാത്ത ഒരു ഭരണമാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം എന്ന് പറയുന്നത് ഈ മനുഷ്യത്വമൊന്നും അവിടെ ഇല്ല, മാനവികതയില്ല.
നീതിയില്ല, സ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ല. പകരം എന്താണ് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കിട്ടുന്നത്? പകരം കിട്ടുന്നത് അഴിമതി, അഹങ്കാരം, അനീതി. ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ നമുക്ക് കിട്ടുന്നത്. അലക്സി നവൽനിയുടെ മരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന അതാണ്. ഇനി അടുത്ത ഉടനെ തന്നെ ഈ റഷ്യൻ എലക്ഷൻ നടക്കുകയാണ്. വ്ളാഡിമിർ പുടിൻ വീണ്ടും ജയിക്കും. കാരണം റഷ്യയിലെ ജനാധിപത്യം അല്ലെ എലക്ഷൻ എന്നൊക്കെ പറയുന്നത് അഴിമതിയാണ്. എത്ര ശതമാനം വോട്ടിനാണ് പുടിൻ ജയിക്കുന്നത് അല്ലെ കമ്മ്യൂണിസ്റ്റ് നേതാവ് ജയിക്കുന്നത് എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത്രയും ശതമാനത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് ജയിക്കും. അപ്പം മാർച്ചിലോ മറ്റോ ഇലക്ഷൻ വരുന്നത്, പ്രസിഡൻഷ്യൽ ഇലക്ഷൻ. അതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ മുഖ്യ എതിരാളിയായ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ അലക്സി നവൽനി ഇല്ലാതാകണമെന്ന് ഉള്ള തീരുമാനത്തിന്റെ ഫലമായിട്ടായിരിക്കാം അദ്ദേഹം മരിച്ചത്. കാരണം -36 ഡിഗ്രി സെന്റിഗ്രേഡുള്ള പോളാർ ഏരിയയിൽ 3 മാസം താമസിച്ചാൽ ആരും മരിക്കും. അപ്പോൾ അദ്ദേഹത്തെ ഡിസംബർ 2023-ലാണ് ആ ഒരു അതിശൈത്യമുള്ള ആ ജയിലിലേക്ക് മാറ്റിയത്. പണ്ട് സ്റ്റാലിൻ്റെ കാലത്തൊക്കെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത് സൈബീരിയയിലേക്ക് നാട് കടത്തിയായിരുന്നു. അപ്പോൾ അതേ രീതി തന്നെയാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവും അവിടെ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യത്വവും മാനവികതയും ഒന്നുമില്ലാത്ത ഈ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ 2023 ജനുവരിയിൽ 400ഓളം റഷ്യൻ ഡോക്ടർമാർ ഈ പുടിന് കത്തെഴുതി. കാരണം ഈ അലക്സി നവൽനിയെ ജയിലിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാവുന്നു, അത് സ്ലോ പോയിസണിങ് കൊണ്ടാണ് എന്നുള്ള ആരോപണമുണ്ട്. അദ്ദേഹത്തിന് പനി വന്നാൽ മര്യാദയ്ക്ക് ചികിത്സിക്കത്തില്ല. അദ്ദേഹം ഒരു ഷർട്ടിൻ്റെ ബട്ടൺസ് ഒരെണ്ണം ഇട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഏകാന്ത തടവിലേക്ക് മാറ്റും. അദ്ദേഹം കൃത്യസമയത്ത് മുഖം കഴുകിയില്ല, എല്ലാത്തിനും സമയമുണ്ടാകും, കൃത്യസമയത്ത് ഒരു മുഖം കഴുകിയില്ല എന്നുണ്ടെങ്കിൽ അതിനും ഏകാന്ത തടവിലേക്ക് രണ്ടാഴ്ച മാറ്റും. അങ്ങനെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നതിൻ്റെ ഫലമായിട്ട് ഈ 400ഓളം ഡോക്ടർമാർ, റഷ്യയിലെ ഡോക്ടർമാർ വ്ളാഡിമിർ പുടിന്, ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിന് കത്തെഴുതി 2023 ജനുവരിയിൽ. പക്ഷേ അങ്ങനത്തെ ഒരു മനുഷ്യത്വമൊന്നും കമ്മ്യൂണിസ്റ്റ് നേതാവിനില്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കില്ല എന്നുള്ളത് നമ്മൾ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഉള്ളിടത്തൊക്കെ നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ അഴിമതിക്കെതിരെ പോരാടിയ അലക്സി നവൽനിയുടെ മരണത്തിൽ നിന്നും അദ്ദേഹത്തെ നിരന്തരമായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പീഡിപ്പിച്ചതിൽ നിന്നും നമുക്ക് എന്ത് പാഠങ്ങളാണ് മനസ്സിലാവുന്നത്? ഒന്നാമതായിട്ട്, കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എടുക്കാൻ ആരും ശ്രമിക്കരുത്. ശ്രമിച്ചാൽ നിങ്ങൾക്ക് പലവിധ ഭവിഷ്യത്തുകളുണ്ടാവും. രണ്ടാമതായിട്ട്, ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെ എന്തെങ്കിലും പറയാൻ മുതിരരുത്. പറഞ്ഞാൽ നിങ്ങളെ നശിപ്പിക്കും. കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെ ഒന്നും ഉരിയാടരുത്, നിങ്ങളെ നശിപ്പിക്കും. അതുപോലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരെ അവരുടെ അഴിമതിയെ പറ്റിയൊക്കെ സംസാരിക്കാൻ പോയാലും നിങ്ങൾക്ക് ഭവിഷ്യത്തുകൾ ഉണ്ടാകും എന്ന പാഠമാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ കീഴിൽ ഉണ്ടായിരുന്ന അഴിമതിക്കെതിരെ പോരാടിയ അലക്സി നവൽനിയുടെ മരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.